ആധാരം എഴുത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എ വി ശശിധരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. നേതൃത്വ സംഗമവും നടന്നു.
ജനങ്ങളുടെ സ്വത്തിന് നിയമപരമായ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് കൃത്യമായ ഇടപെടൽ നടത്തുന്ന ആധാരമെഴുതുന്ന ആളുകളുടെ കൂട്ടായ്മയിലുള്ള കരുത്തുറ്റ സംഘടനയായ All Kerala Document Writers Scribes Association അനുസ്മരണവും നേതൃത്വ സംഗമവും നടത്തി. അസോസിയേഷൻ മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ്, തൃക്കരിപ്പൂർ യൂണിറ്റ് പ്രസിഡന്റുമായിരിക്കെ 4 ദിവസങ്ങൾക്ക് മുൻപ് ഹൃദയാഘാതത്തെ തുടർന്ന് അകാലത്തിൽ അന്തരിച്ച എ വി ശശിധരൻ അനുസ്മരണവും ആധുനിക സാങ്കേതിക സംവിധാനത്തിലുള്ള മാറ്റങ്ങൾ ചർച്ച ചെയ്യുന്നതിന് തൊഴിൽ മേഖല സുഗമമാക്കുന്നതിനുള്ള നേതൃസംഗമവും കാഞ്ഞങ്ങാട്ട് വെച്ചാണ് നടന്നത്. പുതിയ കോട്ട ബേക്കൽ ഇന്റർനാഷണൽ ഹാളിൽ നടന്ന യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ ഉദ്ഘാടനം ചെയ്തു.
2024 ജൂലൈ മാസം 24-ാം തീയതി മന്ത്രിയുടെ ചേംബറിൽ മന്ത്രിയുടെ അധ്യക്ഷതയിൽ നിരവധി ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ കാണിച്ച അതേ ഡെമോ ആണ് ഇപ്പോഴും കാണിക്കുന്നത്. ഇതിനകത്തൊരു വ്യത്യാസവും ഇപ്പോഴും വരുത്തിയിട്ടില്ല. അന്ന് ഞങ്ങൾ ഇറങ്ങി പോകുമ്പോൾ മൂന്ന് വ്യത്യാസം വരുത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഒന്ന്, ഡിജിറ്റൽ സിഗ്നേച്ചർ ഡോക്യുമെന്റ് റൈറ്ററുടെ നിർബന്ധമായിട്ടും വേണം. രണ്ടാമത്, ഡോക്യുമെന്റ് പ്രിപ്പയർഡ് ബൈ, ആര് ചെയ്തു എന്ന ഒരു വാചകം അതിൽ നിർബന്ധമായിട്ടും ഉണ്ടാകണം. മൂന്നാമത്, ഇത് ലോഗിൻ ചെയ്യാൻ ഡോക്യുമെന്റ് റൈറ്റർമാർക്ക് അവകാശം തരണം. ഇങ്ങനെ തുടങ്ങി അതേഴ്സ് മാറ്റണം. ഇങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങൾ ഞങ്ങൾ അന്ന് പറഞ്ഞു. അത് അവർ തത്വത്തിൽ അംഗീകരിച്ച്. നമുക്ക് എഴുതി മേടിക്കാൻ പറ്റത്തില്ല. മീറ്റിംഗ് കഴിഞ്ഞിട്ട് പിരിയാൻ പോകുന്ന സമയത്ത് ഇപ്പം എഴുതാൻ പറയാൻ നമുക്ക് പറ്റത്തില്ല.
ജില്ലാ പ്രസിഡന്റ് പി പി കുഞ്ഞികൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എ ലക്ഷ്മി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ കൊട്ടറ, വനിതാ വിഭാഗം സംസ്ഥാന ചെയർപേഴ്സൺ ബേബി ലത, വനിതാ വിഭാഗം ജില്ലാ chairperson M Seema, general organisation A C Balakrishnan, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബാലകൃഷ്ണൻ നായർ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് പൈ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വി വി വിനോദ് സ്വാഗതവും ജില്ലാ ട്രഷറർ ബാലരാമൻ നായർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.